നമസ്കാരം. ഞാൻ ഈ പറയാൻ പോകുന്നൊരു കഥ ഒരു 2-3 വർഷം മുമ്പ് ഞാൻ തന്നെ ഫേസ്ബുക്കിൽ പറഞ്ഞാണ്. അന്ന് എനിക്ക് ഇത്രയും ഫോളോവേഴ്സോ ആൾക്കാരോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഈ കഥ പറയാനായിട്ട് ഈ കഥയിലൊരു വ്യക്തിയെ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒന്നുകൂടെ കണ്ടപ്പം ഞാൻ തന്നെ ഈ ഒരു സംഭവം ഓർക്കുകയും ഇത് നിങ്ങളിലേക്ക് പറയണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഞാൻ ഒരു 2-3 വർഷം മുമ്പ് ഒരു നാട്ടിലേക്ക് ഞാൻ ഒരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ, ഒരു കണക്റ്റഡ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയാണ്. ഞാൻ ദുബായിൽ നിന്നാണോ അതോ അബുദാബിയിൽ നിന്നാണോ എനിക്കറിയില്ല കണക്ഷൻ ഫ്ലൈറ്റ്. അങ്ങനെ ആ കണക്ഷൻ ഫ്ലൈറ്റ് വന്നു. അവിടുന്ന് പോയ ആ ഒരു ഫ്ലൈറ്റിൽ മൂന്ന് മൂന്ന് സീറ്റുള്ള വിമാനമാണ്. അപ്പം നടക്കുന്ന ആ സൈഡിലായിട്ട് ഞാനിരിക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പ്രായമായൊരു വ്യക്തി ഇരിക്കുന്നു. വിൻഡോ സീറ്റിൽ ഏതോ ഒരു വ്യക്തി വരാനുണ്ട്. ഫ്ലൈറ്റ് പോകുന്നതിനൊരു തൊട്ട് മുമ്പായിട്ടൊരു ചെറുപ്പക്കാരനായൊരു പയ്യൻ ഓടി പിടിച്ച് വന്ന് അവിടെ ഇരുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫായി. ഈ ഫ്ലൈറ്റ്